Hi Shiny, welcome. Shiny first വന്നല്ലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഹേമ ചേച്ചി thank you thank you Shiny. പറയൂ വിശേഷങ്ങൾ. ഇന്നലത്തെ ലൈവ് അടിച്ചു പൊളിച്ചല്ലോ, നല്ല സന്തോഷമായി കേട്ടോ. ഇന്നലത്തെ ലൈവ് എനിക്ക് വളരെ ഇഷ്ടമായി. അല്ലെങ്കിലും ഷൈനിയുടെ ലൈവ് എനിക്കിഷ്ടമാണ്. സന്തോഷമായി. ഇന്നലെ മനസ്സൊക്കെ തുറന്നൊന്ന് ചിരിച്ചു, മനസ്സിലെ വിഷമങ്ങളൊക്കെ നിങ്ങൾ മാറിയില്ലേ? ഹായ് ശ്രീജി വന്നല്ലോ. ശ്രീജി നമസ്തേ പറയുന്നുണ്ടല്ലോ. അമ്മമ്മ നമസ്കാരം സ്വീകരിച്ചു. ശ്രീജി ശ്രീജി ഇവിടെ വന്നിട്ട് കുറച്ച് നാളായല്ലോ. ഡ്യൂട്ടിയിലൊക്കെ അല്ലേ അല്ലേ? എനിക്കറിയാം, ജോലി തിരക്കൊക്കെ അല്ലേ. പിന്നെ ഷൈനി എന്ത് പറഞ്ഞു? Welcome ചേച്ചി. ഓക്കെ ഓക്കെ ഷൈനി, സന്തോഷമായി ഇന്നലെ വന്നല്ലോ. ശ്രീജി ഫസ്റ്റ് ലൈക്കാണോ? ഷൈനിയാണ് ആദ്യം വന്നത്. ലൈക്ക് ശ്രീജിയുടെയാണ് അല്ലേ ഫസ്റ്റ്? നന്നായി നന്നായി, thank you thank you. എനിക്കും സന്തോഷമായി ഷൈനി. ശ്രീജി കുറച്ച് നാളായി വന്നിട്ട് എന്തെങ്കിലും വരാൻ പറ്റിയല്ലോ, വന്നല്ലോ, സന്തോഷമായി. ജോലി തിരക്കിനിടയിലല്ലേ വന്നത്. എന്താ ഷൈനി പറയണേ? നിങ്ങൾ പറഞ്ഞാൽ അനുസരിക്കാതിരിക്കാൻ പറ്റു വയ്യ. പിന്നെ തീർച്ചയായിട്ടും ആ മനസ്സൊന്ന് തുറന്ന് സന്തോഷമായില്ലേ? ശ്രീജി എന്താ പറയണേ? സ്റ്റാൻഡ് വിത്ത് വയനാട്. ആ അതെ അതെ അതെ, Wayanad. Aldar ex exchange is waiting all service service charges for your generous donations to the Kerala Chief Minister's district distress relief fund അല്ലേ? ആ എന്നാ നോക്കാം, മുഴുവൻ വായിക്കാൻ പറ്റിയില്ല. Relief fund Sreeji from Qatar helping Wayanad. Okay okay. ആ നമുക്കാവുന്നതൊക്കെ സഹായിക്കണമല്ലോ, നല്ല കാര്യമല്ലേ. നമുക്ക് എന്താ ചെയ്യാ, നമുക്ക് കാണുമ്പോഴും കേൾക്കുമ്പോഴും വിഷ വളരെ വിഷമം. ടി വി കണ്ടിരുന്ന് ഞാനിരുന്ന് കരഞ്ഞു പോയി. എന്താ കഷ്ടമായി, എന്ത് ചെയ്യാനാ, നമ്മളിവിടെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക. അത് അപ്പം അവരുടെ കാര്യം ആലോചിച്ച് നോക്കൂ, ഭയങ്കര കഷ്ടം തന്നെയായിപ്പോയി. ഷൈനി എന്താ പറഞ്ഞ? എനിക്ക് എനിക്കും പറയാ പറയാനുണ്ട് ചേച്ചി. അതെ അതെ അതെ, എല്ലാവർക്കും പറയാനുണ്ടല്ലോ. ഷൈനി ചേച്ചി ലൈവ്, ഷൈനി ചേച്ചി ലൈവിൽ, ലൈവ് ഇൻ. അതെ അതെ, ഷൈനി ചേച്ചി ലൈവിലുണ്ട്.
ഷൈനി സമാധാനമായിട്ടിരിക്കുമോ, ഒന്നും വിഷമിക്കണ്ട, ഒക്കെ നമ്മൾ സഹിച്ചിരിക്കുക, ഒന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. Thanks Sreeji, ശ്രീജിക്ക് thanks, Sreeji thanks പറയാ, thanks പറഞ്ഞു. ഷൈനി ശ്രീജിക്ക് thanks പറയണു. ഒന്നുകൊണ്ടും വിഷമിക്കണ്ട ഷൈനി, വിഷമിക്കാതിരിക്കൂ. ഗിരിജ ഇതൊക്കെ കേൾക്കണല്ലേ? ഗിരിജ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഗിരിജെ, ഗിരിജ എപ്പോഴും ഫസ്റ്റ് വരുന്നതാണ്. എൻ്റെ ലൈവിൽ വരാണ്ട് ആൾക്ക് ഭയങ്കര വിഷമാണ്. നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ കയ്യിലല്ല ഇതൊന്നും. ഗിരിജ അത് കേട്ടൊന്നും വിഷമിക്കണ്ട കേട്ടോ. നമ്മളെ ഒരു ഒരാളെയും കുറ്റം പറയാൻ പറ്റില്ല ഇതിലൊന്നും. നമ്മൾ അറി അറിഞ്ഞിട്ട് പോലും ഇല്ല. അതെന്താണെന്ന് നമുക്കിപ്പോൾ ഒന്നും പറയാനും പറ്റില്ല. എങ്ങാനും കയ്യറിയാതെ എങ്ങാനും വന്നു പോയോ അതെനിക്ക് പറയാൻ പറ്റില്ല. Sreeji tattoo super. Okay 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 Sreeji. ഞാനിപ്പോൾ ഒന്ന് സ്റ്റാൻഡിൽ വെച്ചിരിക്കണം, മറ്റേ കയ്യിലാണ് വെക്കാറ്. എനിക്ക് സ്റ്റാൻഡിൽ വെക്കുമ്പോൾ ഒരു പിടുത്തം എന്തോ ഒരു മാതിരി തോന്നുന്നു. പിന്നെ പറയൂ വിശേഷങ്ങൾ. ഷൈനി വിഷമിക്കാണ്ടിരിക്കുമോ? ഇതുപോലെ എങ്ങാണ്ട് പോട്ടെ. ഗിരിജ വരും, തീർച്ചയായിട്ടും വരും. നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാം. നമുക്കിതൊക്കെ കാണുമ്പോൾ ആൾക്ക് വരാതിരിക്കാൻ പറ്റില്ല. നമ്മളങ്ങനെ പിന്നാക്കം പോയി ആളും പിന്നാക്കം പോകും. അപ്പം നമ്മുടെ ലൈവൊക്കെ കാണുമ്പോൾ ആൾക്ക് ഇൻട്രസ്റ്റ് വരും. ആൾ തീർച്ചയായിട്ടും വരും, നൂറ് ശതമാനം വരും എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മുടെ ലൈവ് കാണുമ്പോൾ ആൾക്ക് വരാതിരിക്കാൻ പറ്റില്ല, ആൾ വന്നേ പറ്റൂ, വരും. ആ ധൈര്യത്തിലിരിക്കുമോ, ഒന്നും ചിന്തിക്കണ്ട, ധൈര്യമായിട്ട് ഇതുപോലെ മുന്നോട്ട് പോകൂ. ആൾക്ക് വരാതിരിക്കാൻ പറ്റില്ല. നമ്മളെ ലൈവ് കാണുമ്പോൾ ആൾക്ക് വരാതിരിക്കാൻ പറ്റുമോ? എന്തായി പറയണേ? നമ്മൾ പിന്നാക്കം പോയാൽ പിന്നെ ആളും പിന്നാക്കം വെക്കും. അപ്പം നമ്മൾ ലൈവ് തുടർന്നുകൊണ്ടേ ഇരിക്കുക, നമ്മുടെ കാര്യങ്ങളൊക്കെ തുടർന്നുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ ആൾക്ക് ഇൻട്രസ്റ്റ് വരും, ആൾ വരും. നൂറ് ശതമാനം ഉറപ്പുണ്ട് എനിക്ക്, ആൾ തീർച്ചയായിട്ടും വരും. ഇതൊക്കെ കേൾക്കുന്നുണ്ട്, ആളവിടെ ഇരുന്നെല്ലാം കേൾക്കുന്നുണ്ട്. വരൂ ഗിരിജ, വരൂ ഗിരിജ, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ സോൾവ് ചെയ്ത് വരാൻ നോക്കൂ. ഷൈനി എങ്കിലും പ്രയാസമുണ്ട് ചേച്ചി. ചേച്ചിയുടെ വീഡിയോ താഴെയും ഗിരിജേച്ചിയുടെ കമൻറ്റ് കാണുന്നില്ലല്ലോ. ഇല്ല, ഇപ്പൊ കമൻ്റൊന്നും ഇടുന്നില്ല ആരും. ഞാൻ ഇന്നലെ അങ്ങോട്ട് കമൻറ്റ് കൊടുത്തു, പ്രോബ്ലമൊക്കെ തീർത്ത് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഗിരിജ കമൻസ് ഒന്നും തന്നിട്ടില്ല, വരുന്നില്ല. അപ്പോൾ ഞാൻ അങ്ങോട്ട് ഇന്നലെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഗിരിജ വേഗം വരാൻ നോക്കൂ, പ്രോബ്ലമൊക്കെ ഉണ്ടെങ്കിൽ തീർക്കാൻ നോക്കൂ, വരൂ വരൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക? അതാണ് എനിക്ക് കൂടുതൽ പ്രയാസം. ഹായ് ഹേമേച്ചി. എന്തായാലും വന്നു അശ്വതി, അശ്വതി ജെ നായർ വന്നല്ലോ. Welcome Aswathy. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഊണൊക്കെ കഴിച്ചിട്ടല്ലേ എല്ലാവരും വന്നേ? എല്ലാവരും ഫുഡ് കഴിച്ചല്ലേ വന്നേ? ആ ഷൈനി അശ്വതി വിളിക്കുന്നു, അശ്വതിക്ക് ഹായ് പറയുന്നു. ദാ പൂ തരുന്നു അശ്വതിക്ക് ഷൈനി. അശ്വതി ഊണ് കഴിച്ച? ഞാൻ ഉവ്വ് ഞാൻ കഴിച്ചിട്ടായിരുന്നേ, ഞാൻ ഊണ് കഴിച്ചിട്ടായിരുന്നേ. അബി വന്നല്ലോ. ഹായ് അബി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അബി ആദ്യമായിട്ടാണല്ലോ വരുന്നത് ലൈവിലേക്ക്, ഫസ്റ്റ് ആയിട്ടാണ് അബി വരുന്നത്. അബി എന്താ യൂട്യൂബറാണോ അബി? അതെ I D ആണോ? അശ്വതി ഷൈനി ചേ ഷൈനിക്ക് ഹായ് പറയുന്നു അശ്വതി.
ചിരിച്ചിട്ട് പറഞ്ഞു. അതെ അല്ലേ, അതെ അല്ലേ, എന്താ യൂട്യൂബറാണല്ലേ അബി? ഷൈനി ഒന്ന് എൻ്റെ ചാനലൊന്ന് കമൻസ് ചെയ്തോളൂ കേട്ടോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കമൻസ് ചെയ്തോളൂ. അപ്പം ഞാൻ തിരിച്ചു അങ്ങോട്ട് വരാം യൂട്യൂബർ ആണെങ്കിൽ കേട്ടോ. തീർച്ചയായിട്ടും ഞാൻ നാളെ വരും കേട്ടോ. ഷൈനി എന്താ പറയുന്നത്? അബിയെ വിളിക്കുന്നു, അബിക്ക് പൂ തരണം. ഷൈനി അറിയുന്ന ആളാണല്ലേ അബി? ഞാൻ ഫസ്റ്റാണ്. അതെ അതെ, ഫസ്റ്റ് ടൈമാണ്. അതെ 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 അതെ, I D ആണല്ലേ? Okay okay okay, I D ആണല്ലേ? Okay okay, thank you thank you ലൈവിൽ വന്നതിൽ thank you thank you. പൂ ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നു അശ്വതി. തീർച്ചയായിട്ടും നമ്മൾ എന്ത് തന്നാലും നമ്മൾ സ്നേഹമായിട്ട് ഹൃദയപൂർവ്വം സ്വീകരിക്കും. Thank you thank you Abi ലൈവിലേക്ക് വന്നതിൽ. Shiny please like and support. അതെ, ഞങ്ങൾക്കൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ അബി. ഷൈനി ഉണ്ട്, അശ്വതി ഉണ്ട്, ഞാനുണ്ട്. അശ്വതി എന്താണ് അറിയാത്തവരാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ. ലൈവിലേക്ക് വന്നതിൽ സ്വാഗതം. ഷൈനി ഹായ്, ഷൈനിക്ക് ഹായ് പറയുന്നു അബി. അശ്വതി അറബി ഹായ് പറയുന്നു, അബി ഹായ് പറയുന്നു. അബി ആണ് കേട്ടോ, എനിക്ക് പെട്ടെന്ന് തെറ്റിപ്പോയതാ. അബിക്ക് ഹായ് പറയുന്നു. അബി ഞാൻ ചെയ്തു. ഓക്കെ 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 അല്ലേ? അങ്ങനെ പെട്ടെന്ന് ഓടിപ്പോയി ചെയ്യരുത് കേട്ടാ. പുതിയ എന്താണ് ഷോർട്ട് വീഡിയോ ആണെങ്കിൽ മൂന്ന് വീഡിയോ കാണണം ഷോർട്ടാണെങ്കിൽ. ലോങ് വീഡിയോ ആണെങ്കിൽ മൂന്ന് മിനിറ്റ് കാണണം. എല്ലാവരും പറയും ഞാൻ ചെയ്തു ചെയ്തു എന്ന്, അവസാനം വരുമ്പോൾ ഒക്കെ കട്ടാക്കും. ഇപ്പോൾ ലോ ഷോർട്ടാണെങ്കിൽ മൂന്ന് വീഡിയോ, ലോങ് വീഡിയോ ആണെങ്കിൽ മൂന്ന് മിനിറ്റ് കാണണം കേട്ടോ. പുതിയ ആൾ വന്നിട്ടുണ്ടല്ലോ, ജി എസ് ബി ഇഹ hi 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 G S B, പുതിയ ആളാണല്ലോ, ലൈവിലേക്ക് സ്വാഗതം. G S B I D ആണെന്ന് തോന്നണോ കണ്ടിട്ട്. ലൈവിലേക്ക് സ്വാഗതം. ഷൈനി എന്താ പറയുന്നത്? അപ്പോൾ എല്ലാവരെയും ഒന്നിപ്പി ഒന്നിപ്പിക്കാണല്ലോ അല്ലേ? സനൂസ് വന്നല്ലോ. ഹായ് സനൂസ്, ലൈവിലേക്ക് സ്വാഗതം. ഷൈനി ജി എസ് ബിക്ക് പൂ കൊടുക്കുന്നു, ഷൈനി സനൂസിന് പൂ കൊടുക്കുന്നു. ഷൈനി നേരത്തെ എന്താ പറഞ്ഞത്? അപ്പോൾ എല്ലാവരെയും പോയി. Abi Aswathy aunty hi. Aswathy ആൻറ്റിയാണോ? അശ്വതി സന്നൂസ് ഹായ്. ഷൈനിക്ക് ഷൈനി വിളിക്കുന്നു. സന്നു ചേച്ചി ഹായ് പറയുന്നു. അശ്വതി സന്നുവിന് ഹായ് പറയുന്നു. പുതിയ ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ലൈക്ക് ചെയ്യാൻ ആരും മറക്കണ്ട. പുതിയ ആൾക്കാരാണെങ്കിൽ ചാനൽ എല്ലാവരും ചാനലൊന്ന് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ജി എസ് ബി ഷൈനിക്ക് thank you പറയുന്നു. പൂക്കടത്തിന് thank you പറയുന്നു. Welcome welcome. ലൈവിലേക്ക് പുതിയ ആൾക്കാരൊക്കെ വന്നതിൽ വളരെ സന്തോഷം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈവിന് പുറത്തുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചാനൽ ഉള്ളിൽ വന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ ചാനൽ നോക്കിയിട്ട്. അബി ഞാൻ ലൈക്ക് ചെയ്തു, thank you thank you Abi. Shiny എന്താ പറഞ്ഞ? ഞാൻ ലൈക്ക് ചെയ്യാനേ ഇന്നുള്ള മെസ്സേജ് ചേച്ചി ഒന്ന് ചെയ്തതിൽ എല്ലാവരെയും ഓർമ്മിപ്പിക്കാ ഓർമ്മിപ്പിക്കാണല്ലോ ചേച്ചി. ഓക്കെ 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 ഓക്കെ, ഓർമ്മിപ്പിച്ചതാണ്. Okay okay okay, thank you Shiny, thank you Shiny. ഞാൻ ലൈക്ക് ചെയ്യാൻ എല്ലാവരും ഓർമ്മിപ്പിക്കാന്ന്. Okay, thank you thank you thank you. Rinu Thomas വന്നല്ലോ. ഹായ് റിനു തോമസ് ചെങ്ങന്നൂർ. എന്ത് ഷോർട്ടാക്കിയില്ലേ? എനിക്ക് ഫസ്റ്റ് അക്ഷരം വായിക്കാനൊരു ബുദ്ധിമുട്ട്. ഇങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് വായിക്കാം. റിനു തോമസ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് വായിക്കാൻ പറ്റും. Thank you thank you Rinu Thomas. Abi എന്ത് പറയുന്നു? ഹായ് അശ്വതി ചേച്ചി പറയും വിളിക്കുന്നു. അശ്വതി ഞാൻ ലൈക്ക് ഇട്ടുകൊണ്ടാണ് വന്നത്. അതെ അതെ അല്ലേ? Thank you thank you Aswathy. പിന്നെ നീലക്കണ്ണൻ, ആ നീലക്കണ്ണൻ വന്നല്ലോ. Thank you thank you Neelakanna, welcome welcome Neelakanna. പിന്നെന്താ ഷൈനി റീനുവിന് പൂ കൊടുക്കുന്നു. Neelakannan thank you thank you വന്നല്ലോ. അജീസ് ടേസ്റ്റ് വന്നല്ലോ. ഹായ് അജീസ്, വെൽ ലൈവിലേക്ക് സ്വാഗതം. അജീസ് ആദ്യമായിട്ടാന്ന് തോന്നുന്നു അല്ലേ എൻ്റെ ലൈവിലേക്ക്? അജീസിന്റെ വീഡിയോ ഒക്കെ ഞാൻ കണ്ടിരുന്നു. മീൻ മീൻ വെട്ടണ വീഡിയോ കണ്ടു, അതിന് മുമ്പ് വീഡിയോ കണ്ടു, കമൻസ് ഇട്ടിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. നല്ല വീഡിയോ ആണ്. ഷൈനി എന്ത് പറയുന്നു? നീലക്കണ്ണന് പൂ കൊടുക്കുന്നു. ഷൈനി അജീസ് ചേച്ചിക്ക് പൂ കൊടുക്കുന്നു. ഷൈനി എപ്പോൾ വരുമ്പോഴും പൂ കുറേ കൊണ്ടേ വരുള്ളൂ, എല്ലാവർക്കും പൂ കൊണ്ടേ വരുള്ളൂ. സന്നൂസ് ചാനൽ, അച്ചൂസ് ഫുഡ് കഴിച്ചോ? പിന്നെ എല്ലാവരും ഫുഡ് കഴിച്ചോ? ആ എല്ലാവരും ഫുഡ് കഴിച്ചല്ലോ, രണ്ട് മണി കഴിഞ്ഞില്ലേ? പിന്നെ എന്താണ് പറയുന്നത്? നീലക്കണ്ണൻ എന്ത് പറയുന്നു? ഷൈനി ചേച്ചി വിളിക്കുന്നു. അജീസ് ഹായ് ഹായ് ഷൈനിക്കുട്ടി വിളിക്കുന്നു. അശ്വതി നീലക്കണ്ണൻ ഹായ് പറയുന്നു. കുറേ വിശേഷങ്ങൾ. നമ്മൾ ടി വി ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ അല്ലേ കാണാനുള്ളത്? എല്ലാവരും കാണുന്നുണ്ടല്ലോ, കണ്ടിട്ട് കഷ്ടം തോന്നുക. വളരെ സങ്കടപ്പെട്ട സങ്കടകരമായ കാര്യം തന്നെ. എന്താ ചെയ്യാനാണ്? സന്നൂസ് മഴ ഉണ്ടോ? അച്ചൂസിനോട് ചോദിക്കണം മഴയുണ്ടോന്ന്. ഇവിടെ ഇപ്പം മഴയില്ല, ഇന്നങ്ങനെ കാര്യമായിട്ട് മഴയൊന്നും ഇല്ല. അങ്ങനെ കറുത്തിരുണ്ട് നിൽക്കുന്നുണ്ട്, വെയിലും ഇല്ല, മഴയില്ലാത്ത മാതിരിയാണ്. Ajees taste like eight. Okay okay okay, thank you thank you Ajees. അജീസിന്റെ live കണ്ടില്ലല്ലോ, ഇന്നലെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കണ്ടില്ലല്ലോ. ഇന്നലെ അഖിലിന്റെ ലൈവ് ഏഴ് മണിക്കുണ്ട്, എട്ട് മണിക്കുണ്ട്, ഒമ്പത് മണിക്കുണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ നോക്കിയിട്ട് എനിക്ക് കിട്ടിയില്ല. അതാണ് ഷൈനിയുടെ ലൈവിലേക്ക് ഇന്നലെ വരാൻ വൈകിയ. ഷൈനി എട്ട് മണിക്ക് നോക്കി, ഏഴ് മണിക്ക് നോക്കി, ഒമ്പത് മണിക്ക് നോക്കി, അഖിലിന്റെ ഉണ്ടെന്ന് പറഞ്ഞിട്ടേ അങ്ങനെ നോക്കി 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 സമയം പോയി. അതാണ് ഇന്നലെ ഷൈനിയുടെ ലൈവിലേക്ക് വരാൻ വിഷ ലേറ്റായത്. എനിക്കാകെ വിഷമായി. അയ്യോ, അപ്പം നോക്കുമ്പോണ്ട് ഷൈനിയുടെ ലൈവ് എടുക്കണോ? പിന്നെ സംശയം പറഞ്ഞില്ല ഉച്ചയ്ക്ക് ചിലപ്പോൾ വരില്ല വരില്ല എന്ന്. ഞാനങ്ങനെ അഖിലിൻ്റെ ലൈവ് നോക്കി നോക്കി നോക്കിയിരുന്നപ്പോൾ ലൈവ് അഖിലിൻ്റെ ലൈവ് കാണാനും ഇല്ല. അങ്ങനെ പെട്ടെന്ന് ഷൈനിയുടെ ലൈവ് കണ്ടത് എനിക്ക് സന്തോഷമായി. മഴ ഇല്ല ചേച്ചി ഇപ്പോൾ. സനൂസ് പറയുന്നു അശ്വതിക്ക് മഴയില്ല എന്ന്. അതാണ് ഇന്നലെ ലേറ്റായത് ഷൈനി. തിരുവനന്തപുരത്ത് ഇന്ന് മഴയില്ല, അതെല്ലേ? ഇവിടെ അങ്ങനെ മഴയില്ല, വെയിലും ഇല്ല. ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ചാറി നേരത്തെ.
സന്നൂസ് എന്ത് പറയുന്നു? ഷൈനി സൂപ്പർ പാട്ടുകൾ, സങ്കടം വരും ചിലപ്പോൾ. അതെ അതെ അതെ, നല്ല പാട്ട്. രാത്രി നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റി ഷൈനിയുടെ പാട്ട് കേട്ടിട്ട്. നല്ല രസമായ പാട്ട്, മനസ്സിന് കുളിര് കൊള്ളുന്ന പാട്ട്, നല്ല മനസ്സിന് കുളിർമയുള്ള പാട്ട്, കേൾക്കാൻ നല്ല രസമായ പാട്ട്. ആ പാട്ട് കേട്ട് രാത്രി ഉറങ്ങാൻ എന്ത് സുഖാ ഷൈനി. നല്ല അടിപൊളി പാട്ട്, നല്ല സൗണ്ട്, നല്ല പാട്ട്. ഇനി മഴ ഇനി മഴ ഇല്ലെങ്കിലും പ്രശ്നമില്ല, ഇനിയെങ്കിലും ദുരന്തം വരാതെ ഇരുന്നാൽ മതി. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മഴ ഇല്ലാതിരിക്കട്ടെ. മഴ പെയ്താലും കുഴപ്പമില്ല, ദുരന്തമൊന്നും ഇല്ലാണ്ടിരുന്നാൽ മതി. കണ്ണൂർ, കാസർഗോഡ്, വയനാട്, കോഴിക്കോട് എവിടേക്കോ വീ- വീണ്ടും യെല്ലോ അലർട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്ത് ചെയ്യാനാ, വീണ്ടും ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും സ- ആ, പറഞ്ഞിട്ടുണ്ടല്ലോ യെല്ലോ അലർട്ട്. അതെ അച്ചൂസേ, അതെ അതെ, മഴ പെയ്തോട്ടെ, ആർക്കും അപകടമൊന്നും ഇല്ലാതിരുന്നാൽ മതി. എന്ത് ചെയ്യാനാ, കാണുമ്പോൾ നമുക്ക് വിഷമം. ടി വി തുറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ കരച്ചിൽ വരും. ഓരോരുത്തർക്കും എന്തോരം ആൾക്കാരാണ്, സ്വന്തക്കാർ ബന്ധക്കാർ ഒക്കെ നഷ്ടപ്പെട്ടു. വീടും കുടുംബവും വീടിൻ്റെ പ്രമാണം എല്ലാം പോയി, ഒന്നും ഇല്ലാണ്ട് അനാഥരായില്ലേ. എന്താ എത്ര ആൾക്കാർ മരിച്ചു പോയി. കേൾക്കുമ്പം കാണുമ്പം സങ്കടം. ഷൈനി എന്ത് പറയുന്നു? മലയാളി ചേച്ചിയുടെ ലൈവിൽ പോയപ്പോൾ എല്ലാവരും ആ, കൂടി ഒരു പാട്ട് ഫോഴ്സ് ചെയ്തു ചേച്ചി. അപ്പോൾ ഞാൻ അഹങ്കാരം കാണിക്കുകയാണോ എന്ന് തോന്നി. ഏയ് അതൊന്നുമില്ല, എന്തിനാ അഹങ്കാരം കാണിക്കുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെയുള്ള ചിന്തയൊന്നും വേണ്ട ഷൈനി. എല്ലാവരും കൂടി ഒരു പാട്ട് പാടാൻ പറഞ്ഞു അല്ലേ, ഫോഴ്സ് ചെയ്തു. ആ പാട്ട് നാളെ പാടിക്കോളൂ, നാളെ ലൈവിൽ പാടാമല്ലോ. മറ്റൊരാളുടെ ലൈവിൽ പോകുമ്പോൾ പാടാൻ പറ്റില്ല, സ്വന്തം ലൈവിലല്ലേ പാടാൻ പറ്റുള്ളൂ. പാട്ട് പാട്ട് നല്ല കാര്യമല്ലേ, എല്ലാവർക്കും ഇഷ്ടമാണ്. പാട്ട് ഇഷ്ടമില്ലാത്തവർ ആരാ ആരാളെ? ലാസ്റ്റ് ലാസ്റ്റ് മിനിറ്റ് ആണ് ഡിസിഷൻ എടുത്തത്. ഏ, പിന്നെ അശ്വിൻ തന്നെ മംഗലം ഡാം ഞങ്ങളുടെ ആ, സ്ഥലത്ത് നിന്ന് കുറച്ചു ദൂരം ഉരുൾപൊട്ടൽ ഉണ്ടായിരുന്നു. അതല്ലേ മംഗലം ഡാം? അത് ശരി. അപ്പം മംഗലം ഡാമിൻ്റെ അടുത്തായിട്ടാണ് അല്ലേ അശ്വതിയുടെ വീട്? മംഗലം ഡാമിൻ്റെ ഞങ്ങളുടെ അടുത്ത സ്ഥലത്ത് നിന്ന് കുറച്ച് ദൂരെ ഉരുൾപൊട്ടൽ ഉണ്ടായിരുന്നു അല്ലേ? സൂക്ഷിച്ചിരിക്കൂ അശ്വതിട്ടാ, വളരെ കെയർഫുള്ളായിട്ടിരിക്കൂ. അടുത്തുനിന്ന് എന്തെങ്കിലും മാറാൻ പറ്റുന്നുണ്ടെങ്കിൽ മാറാൻ നോക്കിക്കോളൂ. അങ്ങനെ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ അശ്വതി ശ്രദ്ധിക്കണേ, സൂക്ഷിക്കണേ. കുറച്ച് ദൂരെയാണ്. ഓക്കെ ഓക്കെ, എന്നാലും ശ്രദ്ധിക്കണം. ഇന്നലെ കണ്ടില്ലേ, മൂന്ന് കിലോമീറ്റർ ദൂരത്തിലാണല്ലോ വന്നത്. എന്താ പറയുക, ഇന്നലെ ഉരുൾപൊട്ടലുണ്ടായത് കുറച്ച് ദൂരെയാണ്, ശ്രദ്ധിക്കണം.
ഷൈനി അല്ല ചേച്ചി, അല്ല ചേച്ചി ഒരുപാട് നിർബന്ധിച്ചു എന്നെ ചെയ്യാൻ എന്നാണ് ഞാൻ എഴുതിയേ. ആ നിർബന്ധിക്കില്ല, പാട്ട് പാടാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ ഷൈനി? പാട്ട് പാടാൻ നല്ല കാര്യമല്ലേ ഷൈനിയോ? ഷൈനിയല്ലേ പാട്ട് പാടാൻ പറ്റുള്ളൂ, എല്ലാവർക്കും ഇഷ്ടമല്ലേ? അതിന് അഹങ്കാരം ഒന്നും പറയാനില്ല, നന്നായിട്ട് പാടിക്കോളൂ. Beauty beauty vlogs YouTubers Shiny സേവിയറിന് നമസ്കാരം പറയുന്നു. അശ്വതി നായർ ഗിരിജ ചേച്ചി വന്നില്ലേ? ബ്യൂട്ടി ബ്യൂട്ടി വ്ളോഗ്സ് നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം, welcome welcome. Beauty vlogs ആദ്യമായിട്ടാണല്ലോ വരുന്നത് അല്ലേ? ബ്യൂട്ടി വ്ളോഗ് എൻ്റെ ചാനലിൽ എനിക്ക് കൂട്ടായിട്ടില്ലെങ്കിൽ ഒന്ന് കൂട്ടാവണേ, അപ്പം ഞാൻ തിരിച്ചു വരാം കേട്ടോ. ബ്യൂട്ടി വ്ളോഗ് എനിക്ക് ഓർമ്മയില്ല, എനിക്ക് തോന്നണേ എൻ്റെ ചാനൽ എൻ്റെ ചാനലിൽ വന്നിട്ടില്ല എന്നാണ് തോന്നണത്. ഫസ്റ്റ് ടൈമാണെന്ന് തോന്നുന്നു അല്ലേ? ബ്യൂട്ടി വ്ളോഗ് welcome welcome. എൻ്റെ ചാനൽ എൻ്റെ വീഡിയോ കണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പം ഞാൻ നാളെ തിരിച്ചും വരും കേട്ടോ, തീർച്ചയായിട്ടും. അശ്വതി എന്ത് പറയുന്നു? ഗിരിജ ചേച്ചി വന്നില്ലേ? ഗിരിജ ചേച്ചി പ്രശ്നമായിട്ടിരിക്കല്ലേ അശ്വതി, വിവരങ്ങളൊക്കെ അറിയുന്നില്ലേ? അവസാന നിമിഷം ഓടിച്ചെന്ന് ലൈവ് ചെയ്യ, അതല്ലേ ഓടിച്ചെന്ന് ലൈവ് ഇട്ടു. ഓക്കെ ഓക്കെ, നല്ല കാര്യമില്ലേ, നന്നായില്ലേ? അത് ശരി, ഓടിച്ചെന്ന് ലൈവ് ഇട്ട് പാട്ട് പാടി, നന്നായില്ലേ ഷൈനി? അതൊക്കെയല്ലേ മനസ്സിന്, അതൊക്കെയല്ലേ എല്ലാവർക്കും ഓർമ്മ വയ്ക്കാൻ എപ്പോഴും ഉള്ളത്, അതൊക്കെ എപ്പോഴും ഓർമ്മ വരുന്ന കാര്യമല്ലേ, നല്ല കാര്യം. അശ്വതി പറയുന്നു ബ്യൂട്ടി ഹായ് പറയുന്നു ബ്യൂട്ടിക്ക്. സനൂസ് ഷൈനി നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക അത് ചെയ്യുക, ആരും എന്ത് പറഞ്ഞാലും ആ കഴിവ് ആർക്കും കിട്ടില്ല. തീർച്ചയായിട്ടും ഓരോരുത്തർക്കും ഓരോരോ കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഷൈനിക്ക് ഞാനാവാൻ പറ്റുമോ? ഞാൻ ഷൈനിയാവാൻ പറ്റില്ലല്ലോ. ഓരോരുടെ കഴിവുകൾ നമുക്ക് ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോമിലല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. അതെല്ലാവർക്കും ഉപകാരമല്ലേ, എല്ലാവർക്കും അത് ഇഷ്ടമാവുന്ന കാര്യമല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല ഷൈനി, നല്ല കാര്യം. ഷൈനി എന്താ പറഞ്ഞേ? സന്നൂസ് thanks കേട്ടോ, ഞാനും ഞാനും ആദ്യ ഞാനും ആദ്യ ആദ്യമായ പാട്ട് പാ പാടിയപ്പോൾ ഞാനും കരഞ്ഞു പോയി സന്നൂസേ. ശരിയാണ്, നമുക്ക് അത് സന്തോഷം കൊണ്ടുള്ള കരച്ചിലല്ലേ, അതൊക്കെ വന്നു പോവും. ഷൈനി ഞാൻ കരഞ്ഞു കരഞ്ഞ എക്സ്പീരിയൻസ് ആവുമല്ലോ, ഷൈനിക്കൊരു എക്സ്പീരിയൻസ് ആവുമല്ലോ അങ്ങനെ പാടി, നമുക്കും കേൾക്കുമ്പോൾ സന്തോഷം. ഷൈനി ചേച്ചി ഇനി എത്ര പൂക്കൾ സ്റ്റോക്കുണ്ട്? വരുന്നവർക്കൊക്കെ കൊടുക്കാനുള്ളതൊക്കെ വെച്ചിട്ടുണ്ട് ഷൈനി. പാട്ട് പാടിക്കൊള്ളൂ ഷൈനി, ഒരു വിഷമം വിചാരിക്കണ്ട, പാട്ട് പാടുമോ, നമുക്കും ഒരു നല്ലൊരു സന്തോഷമല്ലേ, മനസ്സിനൊരു സന്തോഷം കിട്ടില്ലേ അങ്ങനെ പാട്ടൊക്കെ കേൾക്കുമ്പോൾ, നല്ല കാര്യമല്ലേ. ഷൈനി അശ്വതിക്ക് അശ്വതി വിളിക്കുന്നുണ്ട്, ഇഷ്ടം പോലെ പൂവുണ്ട്, ഇഷ്ടം പോലെ പൂവും കൊണ്ടാ വന്നേക്കണേ അശ്വതി. ഷൈനി പൂക്കൾക്കൊരു ക്ഷാമവും ഇല്ല, ആര് വന്നാലും ഇഷ്ടം പോലെ കൊടുക്കും പൂവ്. സന്നൂസ് ചാനൽ എന്ത് പറയുന്നു? അച്ചു ശ്രദ്ധിക്കൂട്ടോ മോളെ. അതെ അതെ അച്ചു ശ്രദ്ധിക്കൂട്ടോ, കുറച്ച് ദൂരെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, കഴിയുന്നത് മാറാൻ നോക്കാ നോക്കിക്കോളൂ. എത്ര വേ എത്ര വേണം അശ്വതി? അതും ഉണ്ട് അതുമുണ്ട്, എത്ര വേണമെങ്കിലും തരും.
അശ്വതി, ഷൈനി ചോദിക്കുന്നുണ്ട് എത്ര വേണമെന്ന്. മൊത്തത്തിൽ ഞാൻ എടുക്കട്ടെ പൂക്കൾ? അതെങ്ങനെയാ മൊത്തത്തിൽ എടുത്താൽ എങ്ങനെയാ? എല്ലാവർക്കും കൊടുക്കണ്ടേ അശ്വതി? സ്നേഹം കൊണ്ടാ പറയുന്നേ അശ്വതി, പറയുന്നത് മനസ്സിലായി. സ്നേഹം കൊണ്ടാണ്, ആ സ്നേഹം വേണമെന്നാണ് അതിൻ്റെ അർത്ഥം. ഷൈനി ഷൈനി ആ പൂക്കളിൽ സ്നേഹമാണ് ഇരിക്കുന്നത്, മുഴുവൻ സ്നേഹം വേണമെന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ അല്ലേ അശ്വതി? എനിക്ക് മനസ്സിലായി. ആ ഷൈനിക്കും മനസ്സിലായി. ഇഷ്ടം പോലെ പൂ തരുന്നുണ്ട്. ഷൈനിയുടെ ഞാൻ ഇന്നലെ വീഡിയോ കണ്ടുല്ലോ, അല്ല എന്താ പറയുക, അശ്വതിയുടെ വീഡിയോ കണ്ടു ഞാൻ ഇന്നലെ. രണ്ട് അശ്വതി ഉണ്ടല്ലോ, അച്ചുണ്ട് ഒരു അശ്വതിയുണ്ട്. അശ്വതി ഇന്ന് സനു ചേച്ചി പേടിക്കല്ലേ, ഇവിടെ ഓക്കെ ആണ്. ഓക്കെ ആണല്ലേ? ആ ധൈര്യം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, പേടിക്ക് പേടിയില്ല. എന്നാലും ശ്രദ്ധിക്കാൻ പറയണേ. മനസ്സിലായി ചേച്ചി, പക്ഷെ എല്ലാവർക്കും കൊടുക്ക കൊടുക്കാണ്ട് എന്താ കൊടുക്കണ്ടേ? ആ എല്ലാവർക്കും കൊടുക്കണ്ടേ? തീർച്ചയായിട്ടും എല്ലാവർക്കും കൊടുക്കണം. എല്ലാവർക്കും കൊടുക്കണ്ടേടാ, തീർച്ചയായിട്ടും എല്ലാവർക്കും കൊടുക്കണമല്ലോ. സന്നൂസ്, ഹേമ ചേച്ചി നാല് വരി പാടി നോക്കിക്കൂടെ? ഞാനോ? ഞാനൊന്നും തയ്യാറായിട്ടില്ല. എൻ്റെ സൗണ്ടൊന്നും പാട്ടിനൊന്നും നല്ലതല്ല. ഞാൻ എനിക്ക് കേൾക്കാൻ മാത്രമേ പാടുള്ളൂ സന്നൂസേ. ഞാൻ പാടിയൊന്നും ശരിയാവില്ല. ഷൈനിയുടെ വായിലൊക്കെ പോവില്ല ഞാൻ. അതിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോരുത്തർക്കും ഓരോ, എല്ലാവർക്കും ആരും ആവാൻ പറ്റില്ല, അത് വേറെ കാര്യം, അത് ശരിയാണ്. അപ്പം ഞാൻ പാടുന്നത് എല്ലാവർക്കും ഇഷ്ടാവും, അതെനിക്ക് എൻ്റെ സ്റ്റൈലിൽ ഞാൻ പാടും. അശ്വതി, ഷൈനി ചേച്ചി വീണ്ടും പൂ പറിക്കാൻ ഓടുന്നോ? ഷൈനി പൂ പറിക്കാൻ പോവില്ല, കയ്യിലിഷ്ടം പോലെ കരുതിയിട്ടുണ്ട്. പാട്ടിപ്പോൾ ഒന്നും മനസ്സിൽ വരുന്നില്ലല്ലോ. ഇപ്പം എല്ലാവർക്കും കേസത്ര ആവാനൊന്നും പറ്റില്ല. നമുക്ക് നമ്മൾ പാടുന്ന പാട്ട് നമുക്ക് പാട്ട് നമുക്ക് നല്ലത്. ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു. എന്നിട്ട് ഇതേ ആരോ വന്നത്? നൈറ്റിങ്ങിൽ നൈറ്റ് വന്നല്ലോ. പി നായർ അല്ലേ? പി നായർ വന്നു. പി നായർ ലൈവിലേക്ക് സ്വാഗതം. Welcome welcome P Nair. നൈറ്റിംഗ് നൈറ്റിംഗ് നൈറ്റ് ലൂം. ഹേമ ചേച്ചി hi hi, thank you thank you. പറയൂ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയുണ്ട്? ഇന്നലെ ഞാൻ ഏതോ വീഡിയോ കണ്ടിരുന്നല്ലോ, കണ്ടു ഞാൻ കമൻസ് ഇട്ടിട്ടുണ്ടല്ലോ. ഞാൻ ഇന്നലെ പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് വേണം, ഇത് കഴിഞ്ഞിട്ട് വേണം വന്നാൽ കമൻസ് ഒക്കെ കമ തിരിച്ചും കമൻസ് കൊടുക്കാനായിട്ട്. ഒരു ദിവസം വീഡിയോ ഇടും, പിറ്റേ ദിവസം കമൻസ് ചെയ്യും. അതാണ് എൻ്റെ സ്റ്റൈല്. ചേച്ചി ഓറൽ ഓറൽ വരാൻ കാത്തിരിക്കൂ, വരുന്നു വരുന്നു, കാത്തിരിക്കൂ വരുന്നു, നിർ നിർത്താൻ.
അശ്വതി എന്ത് പറയുന്നു? മറ്റന്നാള് ലൈവ് എവിടെയും കയറാൻ പറ്റില്ല, വാവ് ബലി. അതെ അതെ അതെ, അത് സാ സാരല്ല അശ്വതി, വരാൻ പറ്റുന്ന സൗകര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ വന്നാൽ മതി. അവനവൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതി. നമുക്കെന്തെങ്കിലും അർജൻറ്റ് ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിർത്തിയിട്ടൊന്നും അത് വരണ്ട. അതൊക്കെ ക്രമ ക്രമേണ ക്രമം പോലെ നടത്തണം. അതൊന്നും ഒഴിവാക്കാൻ പാടില്ല. ഒഴിവാക്കാൻ പാടില്ലാത്തതൊന്നും ഒഴിവാക്കരുത് കേട്ടോ. അതെല്ലാം നടത്തണം, എല്ലാ കാര്യങ്ങളും നടത്തണം. അതൊക്കെ കഴിഞ്ഞിട്ടേ ഈ കാര്യങ്ങളുള്ളൂ. നൈറ്റിങ് നൈറ്റ് എന്ത് പറയുന്നു ലോംസ്? അശ്വതി ഹായ് പറയുന്നു. മിഞ്ചീസ് വന്നല്ലോ. ഹായ് മിഞ്ചീസ്, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് പന്ത്രണ്ട്. മിഞ്ചി ലൈക്കും കൊണ്ടേ വരൂ. Thank you thank you Minji. Aswathy പറയുന്നു അച്ഛൻ്റെ, അതെ അല്ലേ? ആ അതെ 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 അതെ, അച്ഛൻ്റെ ചാത്താണ് അല്ലേ? ആ അച്ഛന് ബലിയിടാൻ പോകുന്നു അല്ലേ? ഓക്കെ ഓക്കെ, നല്ല കാര്യം. അവരുടെ അനുഗ്രഹം എപ്പോഴും വേണം. അശ്വതി അശ്വതി മിന്നു ചേ മിന്നു ചേച്ചി വിളിക്കുന്നു. നൈറ്റി നൈറ്റി പറയുന്നു സുഖ സുഖം ചേച്ചി. ഷൈനി മിഞ്ചി ചേച്ചി വിളിക്കുന്നു. മിഞ്ചി ചേച്ചിക്ക് പൂ കൊടുക്കണ്ട്. എല്ലാവരും ചൊല്ലണ്, എല്ലാവരും ചൊല്ലണ് കല്ലാണ് നെഞ്ചിലെന്ന്. അത് പാടണോ? പാടാനാണോ പറയുന്നത്? എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ് കല്ലാണ് നെഞ്ചിലെന്ന്, അയ്യ കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിൻ്റെ ചുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. എനിക്കറിയാവുന്ന മാതിരി പാടി. ഷൈ സന്നൂസ് പാടാൻ പോന്നു. എനിക്കറിയാവുന്ന മാതിരി പാടി സന്നൂസേ. അശ്വതി സന്നൂസേ ഹായ്. മിഞ്ചി വിളിക്കുന്നു. അശ്വതി മൂന്ന് വർഷമായി അച്ഛൻ, അതല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, നഷ്ടപ്പെട്ടു. മിഞ്ചി സന്നൂസേ അശ്വതി ചേച്ചി അടിപൊളി. ആ പിന്നെ അടിപൊളി. പെട്ടെന്ന് പാടാൻ പറഞ്ഞപ്പോ കിട്ടിയത് പെട്ടെന്ന് പാടി. സന്നൂസ് ഹായ്. എന്താണ് സന്നൂസ്, എന്താ സന്തോഷം സന്നൂസിന്. നൈറ്റിംഗ്ലും സൂപ്പർ സൂപ്പർ സൂപ്പർ. പിന്നെ പിന്നെ സൂപ്പർ ചേച്ചി അടിപൊളി. ഉം മീറ്റിംഗ് സൂപ്പർ. ഞാൻ പറഞ്ഞത് ഒരാൾ വരാൻ കാത്തിരി കാത്തിരിക്കുമായിരുന്നു ചേച്ചി, പെട്ടെന്ന് പാട്ട് നിർത്താൻ എന്ന്. അത് ശരി, ഓക്കെ ഓക്കെ. ഷൈനി എന്ത്? ഓക്കെ, പെട്ടെന്ന് പാട്ട് നിർത്താൻ ഒരാൾ വരാൻ കാത്തിരിക്കായിരുന്നു. ഒന്നില്ല, കാത്തിരിക്കണ്ടല്ലോ, അപ്പൊ പാട്ട് പാടിക്കൊണ്ടേയിരിക്കാലോ. വന്നാൽ പിന്നെ സ്റ്റോപ്പ് ചെയ്യണ്ടേ. മിഞ്ചി സേ ഓ ഹേമ ചേച്ചി, okay okay okay, thank you thank you Minji. പൂച്ചെണ്ടുകൾ തരുന്നു ഹേമച്ചി, സ്വീകരിച്ചാലോ? അതോ ഞാൻ സ്വീകരിച്ചു സ്വീകരിച്ചു. ഇഷ്ടം പോലെ പൂച്ചെണ്ടും പൂക്കളൊക്കെ കിട്ടി, എല്ലാം ഞാൻ സ്വീകരിച്ചു. Thank you thank you Minji, thank you thank you. Minji ഇന്നലെ പാട്ട് പാടിയല്ലോ, വർമാജി എഴുതി കൊടുത്ത പാട്ട് വർമ്മ മിഞ്ചി ഇന്നലെ ലൈവിൽ പാടിയല്ലോ, അതെനിക്കിഷ്ടമായി. അത് വർമാജി എഴുതി തന്ന പാട്ടാണല്ലേ മിഞ്ചി ഇന്നലെ പാടിയത്, നന്നായിട്ടുണ്ടായല്ലോ. അപ്പൊ ഞാൻ ഇന്നലെ പൂ തരാൻ മറന്നുപോയി. പാട്ട് നന്നായിരുന്നു, എനിക്കിഷ്ടമായി.
പിന്നെ പറയൂ വിശേഷങ്ങൾ. ഇതൊക്കെ തന്നെ സന്തോഷം. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് അങ്ങനെ മിണ്ടിയും പറഞ്ഞും കേട്ടിരിക്കണു, അത് തന്നെ സന്തോഷം. മിഞ്ചി ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കണു. എല്ലാവരും ലൈക്ക് ചെയ്യണേ. ഷൈനി ഓർമ്മിപ്പിക്കണ്ട കേട്ടോ ലൈക്ക് ചെയ്യാൻ. പതിനൊന്നായിണ്ട്, പതിനൊന്ന് ലൈക്ക് ആയിട്ടുണ്ട് ഇവിടെ. എല്ലാവരും ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. മറന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്തോളൂ. മിഞ്ചി, ഓ ഹേമ ചേച്ചി, ആ thank you thank you Minji, thank you Aswathy, thank you Shiny, thank you Sannu. Sannoos പറഞ്ഞ കാരണം കൊണ്ട്, ആ ഒരു പാട്ട് പറഞ്ഞ കാരണം കൊണ്ട് അറിയുന്ന വെച്ചത് അങ്ങോട്ട് പാടി. ഹായ് നെറ്റിംഗ് ലൈ നെറ്റിംഗ് ലൈറ്റ് പോയോ? ഇല്ലല്ലോ, അവിടെ ഉണ്ടല്ലോ. പൂ തരണ്ടല്ലോ. ഷൈനിക്ക് പൂ തിരിച്ചും കിട്ടുണ്ടല്ലോ. എല്ലാവരും ഷൈനിക്ക് അങ്ങോട്ട് കൊടുക്കുമ്പോൾ ഷൈനിക്ക് തിരിച്ചും കൊടുക്കണ്ടേ? മിഞ്ചി ഓ ഹേമച്ചി, ആ thank you thank you Minji. Nighting light എന്ത് പറയുന്നു? പന്ത്രണ്ടായി അല്ലേ? ഓക്കെ ഓക്കെ. ഒരെണ്ണം എനിക്ക് കുറച്ചേ കാണിക്കുള്ളൂ. ഇവിടെ എനിക്ക് പതിനൊന്നേ കാണിക്കുള്ളൂ. അത് എല്ലാവരും ലൈവിലും അങ്ങനെ തന്നെയാണ്, നമുക്കൊന്ന് കുറച്ചേ കാണിക്കുള്ളൂ. പിന്നെ പറയൂ വിശേഷങ്ങൾ എല്ലാവരും. അശ്വതി എന്ത് പറയുന്നു? അപ്പോൾ ഇനി ഹേമ ഹേമേച്ചിക്ക് പാടാനുള്ള പ്രചോദനം കിട്ടി, ഇനി മുന്നോട്ട് പോകണേ ചേച്ചി. പെട്ടെന്നൊന്നൊരു പാട്ട് പാടാൻ പറഞ്ഞാലൊന്നും എനിക്ക് കിട്ടില്ലേ മോളെ. ഞാൻ അങ്ങനെ പാട്ട് പഠിച്ചിട്ട് അങ്ങനെ എക്സ്പീരിയൻസ് ഒന്നുമില്ല. എനിക്ക് പാട്ട് കേൾക്കാൻ ഇഷ്ടമാണ്, അത്രേ ഉള്ളൂ. പിന്നെന്താ നൈറ്റ്? അതേ വേറെ പാടുമോ വേറെ പാടുമോ വേറെ ഞാനൊന്നും തയ്യാറായില്ലല്ലോ പാടാനായിട്ട്. ഞാനൊന്നും തയ്യാറാക്കിയില്ല പാട്ട് പാടാനായിട്ട്. ഒന്നും ഓർമ്മ വരില്ല എനിക്ക്. എന്തോ ഒന്നും ഓർമ്മ കിട്ടണില്ല. ഞാൻ എഴുതിയും വെച്ചിട്ടില്ല. എന്താണ് പറയാ? അഞ്ജന കണ്ണെഴുതി ആലില താലി ചാർത്തി അറപ്പുറവാതിലിൽ ഞാൻ കാത്തിരുന്നു. മണവാളനെത്തും നേരം കൊടുമയിൽ ചൂടാനൊരു കുടർമുല്ല മലർമാല കോർത്തിവെച്ചു. മുടിമേലെ കെട്ടിവെച്ചു തുളുനാടൻ പട്ടുടുത്തു മുക്കുറ്റി ചാന്തും തൊട്ടു ഞാനിരുന്നു. കന്നിവയൽ വരമ്പത്ത് കാലൊച്ച കേട്ട നേരം കല്യാണമണി ദീപം കൊളുത്തിവെച്ചു. പുള്ളുകളുറങ്ങിടുമ്പോൾ പൂങ്കോഴി കരഞ്ഞിട്ടും കള്ളനവൻ വന്നില്ലല്ലോ തോഴിമാരേ. അഞ്ജന കണ്ണെഴുതി ആലില താലി ചാർത്തി അറപ്പുഴവാതിലിൽ ഞാൻ കാത്തിരുന്നു. കേട്ടില്ലേ കേട്ടില്ലേ? അശ്വതി എന്താ പറഞ്ഞേ? എങ്കിൽ എനിക്ക് വേണ്ടി ഉം, എനിക്ക് വേണ്ടി. അയ്യോ, ഞാൻ കേട്ട് പോയി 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 പോയില്ലോ. അയ്യോ, അത് പോയില്ലോ, അത് പോയി പോയില്ല. ഞാൻ ആദ്യം എടുക്കണം.